എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. എന്താണെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൈൽ ഏതാണെന്ന് നോക്കിയിട്ട് മുന്നിലേക്ക് പോകാം. നിങ്ങൾ മുന്തിരി എന്ന പൈലാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ഒരുപാട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ജീവിതം എപ്പോഴും പോസിറ്റീവായിട്ട് ആസ്വദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ജീവിതം ഒരു ലഹരിയായി കാണുന്നു. അതിൻ്റെ എല്ലാ സൗന്ദര്യത്തോടും എല്ലാ സ്വാദോടും കൂടി അത് ആഘോഷിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രണയത്തെയും നിങ്ങളങ്ങനെ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും പ്രണയിക്കുന്നവർ, നിങ്ങളെ സ്നേഹിക്കുന്നവർ അടുത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അവരുമായി ഏറ്റവും നല്ല രീതിയിലുള്ളൊരു ജീവിതമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. ഒന്നിനും ഒരു മുട്ടില്ലാതെ കടന്നു പോകണം. എല്ലാം വേണ്ടുവോളം ചിലവഴിക്കണം. പണം വേണം, നല്ല ഭക്ഷണം കഴിക്കണം, നന്നായി ആസ്വദിച്ച് ജീവിക്കണം. ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്കൊപ്പം നിറമാടി ജീവിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും അതിന് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് കഴിയുന്നില്ല. മാത്രമല്ല, കുറച്ച് കിട്ടിയാൽ തന്നെ നിങ്ങളുടെ ജീവിതശൈലി അനുസരിച്ച് ജീവിക്കുമ്പോഴേക്കും എല്ലാം തീർന്നു പോകുന്നു. ചിലവ് കൂടുതലും വരവ് കുറവുമായിട്ടുള്ളൊരു ജീവിതമാണ്. പ്രണയ ജീവിതത്തിൽ സാമ്പത്തികമായ ചില പരാധീനതകളുടെ പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഉള്ളപ്പോൾ അടിച്ചു പൊളിച്ച് വേണ്ടുവോളം ചിലവഴിക്കുകയും ഇല്ലാത്തപ്പോൾ അതാരും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ജീവിതം നിങ്ങളിലുണ്ട്. നിങ്ങളിൽ പണം ഉണ്ടാക്കുമ്പോൾ കൂട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളൊക്കെ വലിയ സ്നേഹം കാണിക്കുകയും, പക്ഷെ പണമൊക്കെ തീർന്നു കഴിയുമ്പോൾ, ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ ചിലവഴിച്ച് തീർന്നു കഴിയുമ്പോൾ അവരാരും ഒരു മൈൻഡില്ലാതെ പോവുകയും ചെയ്യുന്നു. പലപ്പോഴും നിങ്ങളുടെ വ്യക്തി മാത്രമാണ് അവശേഷിക്കാറ്. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടും ആത്മാർത്ഥത ഉള്ളത് കൊണ്ടും ഒരു പരിധിയിലപ്പുറത്തേക്ക് ആ വ്യക്തി എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. നിങ്ങൾ സഹായിച്ചവരൊക്കെ നിങ്ങളോട് നന്ദികേട് കാണിച്ചു പോയപ്പോഴും, നിങ്ങൾ 100 പേരെ സഹായിച്ചെങ്കിൽ 99 പേരും തിരിച്ച് നിങ്ങളെ സഹായിക്കാതെയും നല്ല വാക്ക് പറയാതെയും നന്ദി കാണിക്കാതെയും കടന്നു പോകുമ്പോഴും നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളോട് സ്നേഹം കാണിക്കുകയും നിങ്ങൾക്കൊപ്പം നിലനിൽക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നന്ദി കാണിച്ചവരും നിങ്ങൾ സ്നേഹിച്ചവരും ഒരു വാക്കുപോലും പറയാതെയും പകരം ഒരു നന്ദിയും കാണിക്കാതെയും പോയപ്പോഴും നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളോട് സ്നേഹം കാണിച്ചു. ആ വ്യക്തിക്ക് വേണ്ടി മാത്രം ചെയ്തത് നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നു.
ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുത്ത നന്മയും സഹായങ്ങളും ആത്മാർത്ഥമായ സ്നേഹമായിട്ട് ആ വ്യക്തി തിരിച്ചു നൽകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതും അത് തന്നെ. ബാക്കിയെല്ലാം പോയിക്കോട്ടെ, എല്ലാവരും പറ്റിച്ചോട്ടെ, ഞാൻ ആത്മാർത്ഥമായി ആരിൽ നിന്നുമാണോ സ്നേഹം യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചത് ആ വ്യക്തി എൻ്റെ ഒപ്പം നിൽക്കുന്നു. എൻ്റെ പണവും എൻ്റെ സമയവും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പരാജയപ്പെട്ടോട്ടെ, പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഞാൻ എന്നും എന്നെ സ്നേഹിക്കാൻ ഉണ്ടാകണമെന്ന് കരുതിയ ഒരാൾ എന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾക്കൊരു സംശയവും വേണ്ട, ആരൊക്കെ ചതിച്ചാലും ഒരാൾ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളോടൊപ്പം നിലകൊള്ളുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുകയും ആ വ്യക്തി തിരിച്ചു വരികയും ചെയ്യും. നിലവിൽ ആ വ്യക്തി നിങ്ങളോട് തിരിച്ചു വരാൻ ആഗ്രഹമില്ലെന്നോ നിങ്ങളോടൊപ്പം യോജിക്കാൻ ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾ ഒട്ടും ഭയപ്പെടാനില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും നിങ്ങൾക്ക് സഹായമായി നിൽക്കുകയും നിങ്ങളെ വഞ്ചിച്ചവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് സംരക്ഷണം നൽകുകയും നിങ്ങളെ വഞ്ചിച്ചവരിൽക്കെതിരായിട്ട് നിങ്ങൾക്ക് ഉപായങ്ങൾ പറഞ്ഞു തരികയും അവരെല്ലാം നിങ്ങളുടെ കാൽക്കീഴിൽ വരികയും ചെയ്യും. ആ വ്യക്തി നിങ്ങളുടെ ശക്തിയാണ്, നിങ്ങളുടെ പ്രതീക്ഷയാണ്, നിങ്ങളുടെ സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാകുക ചെയ്യും. ഒരത്ഭുതം നിങ്ങളുടെ പ്രണയജീവിതത്തിൽ തീർച്ചയായും സംഭവിക്കും. അത് നിങ്ങളുടെ സ്വപ്ന സാഫല്യങ്ങളുടെ യാഥാർത്ഥ്യമാകലാണ്. നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുകയും ചെയ്യും. നിങ്ങൾ കാത്തിരിക്കുക. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കും. ആ വ്യക്തി തിരിച്ചു വരും.
അടുത്തതായിട്ട് രണ്ടാമതായി തിരഞ്ഞെടുത്ത പൈല് ഈ ചെടിയാണെങ്കിൽ, ചുവന്ന നിറത്തിലുള്ള ചെടിയാണെങ്കിൽ അവരുടെ റീഡിംഗാണ് ഇനി പറയുന്നത്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു ഏറ്റവും അടുത്ത് തന്നെ. വ്യത്യസ്തമായ പ്രണയമാണ് നിങ്ങളുടേത്.
ആരും ഇതുവരെ പ്രതീക്ഷിക്കാത്തതും ആരും അംഗീകരിക്കാത്തതും ആരും വിചാരിക്കാത്തതുമായ ഒരു പ്രണയമാണ് നിങ്ങളുടേത്. ഒരിക്കലും നിങ്ങൾ അനുകൂലമായ സാഹചര്യത്തിലല്ല പ്രണയിച്ചത്. വളരെ അധികം എതിർപ്പുകളും വളരെയധികം ഭീഷണികളും വളരെയധികം വെല്ലുവിളികളും ഒരിക്കലും ആരും സ്വീകരിക്കാത്തതുമായ വലിയ രീതിയിലുള്ള വ്യത്യസ്തതകളുള്ള ഒരു പ്രണയത്തെ നിങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. രണ്ടുപേരും വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്നുള്ള ഒരു പ്രണയം ആണ് അംഗീകരിച്ചതെന്നതിനാൽ തന്നെ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. ഒരുപക്ഷേ കൂടുതൽ അകലത്തിലുള്ള വ്യക്തിയോ അല്ലെങ്കിൽ വിശ്വാസപരമായോ മറ്റു തരത്തിലോ ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു, ഒരുപാട് അകലം ഉണ്ടായിരുന്നു. അത്തരം അകലങ്ങളെ അടുപ്പിച്ചത് നിങ്ങൾ തമ്മിലുള്ള ആത്മാർത്ഥമായ ഇഷ്ടമായിരുന്നു. ഒരിക്കൽ പോലും നിങ്ങൾക്ക് പോലും ഉറപ്പില്ലാത്ത, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കടന്നുപോയി. ഒരു ഘട്ടത്തിൽ പോലും ഒരു പോസിറ്റീവ് അപ്രോച്ച് ഒരിടത്തു നിന്നും നിങ്ങൾക്ക് ഇതിലായി ലഭിച്ചതുമില്ല. പക്ഷേ എങ്കിലും
നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിലുണ്ടായിരുന്ന ആ ഐക്യവും ആ ആത്മാർത്ഥമായ സ്നേഹവും എല്ലാ അകലങ്ങളെയും എളുപ്പമാക്കുന്ന തരത്തിലായിരുന്നു. അങ്ങനെ അകലങ്ങളെ എളുപ്പമാകുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയപ്പോൾ നിങ്ങളുടെ രണ്ടുപേരും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ പരസ്പരം കണ്ടെത്തുകയായിരുന്നു. ഒരു പ്രതീക്ഷയുമില്ലാതെ, ഒരാഗ്രഹവും ഒരുപക്ഷെ മുമ്പില്ലാതെ നിങ്ങൾ പരസ്പരം പ്രണയിച്ചപ്പോൾ അതൊരു അത്ഭുതമായി മാറി. ഒരിക്കലും ഇപ്പോഴും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. ആ വ്യക്തിയെ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയുമോ, ആ വ്യക്തിയെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി മാറി. ഒരുപാട് തരത്തിലുള്ള അകലങ്ങളും വ്യത്യസ്തതകളും ഉണ്ടായിരുന്നു. അടുക്കാൻ ഒട്ടും ചാൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു സാധ്യതയുമില്ലാത്ത ഒരിടത്ത് നിന്ന് മനസ്സിലെ ആത്മാർത്ഥതയും മനസ്സിൽ നിങ്ങൾ പരസ്പരം കാണിക്കുന്ന വിശ്വാസവും ആ ആത്മാർത്ഥമായ സമീപനങ്ങളും മാത്രമാണ് നിങ്ങളെ അടുപ്പിച്ചത്. അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾ വ്യത്യസ്ത തലങ്ങളിലേക്ക് മാറിപ്പോകുമായിരുന്നു. അവിടെ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടായിരിക്കുന്നു, ഈശ്വരൻ്റെ ഒരു നിശ്ചയമുണ്ടായിരിക്കുന്നു. ആ ഈശ്വരൻ്റെ നിശ്ചയത്താൽ നിങ്ങൾ ഒരുമിക്കുന്നു. ഒരിക്കലും ഒരാൾ മറ്റൊരാൾക്ക് അപ്രോച്ച് ചെയ്യാവുന്ന രീതിയിലായിരുന്നില്ല. ഏതൊക്കെ ഘടകങ്ങൾ, അത് ഘടകങ്ങൾ എത്രത്തിലുണ്ടോ ആ ഘടകങ്ങളെല്ലാം നിങ്ങളെ അകലത്തിലാക്കിയപ്പോഴും നിങ്ങളുടെ മനസ്സിലെ ആത്മാർത്ഥവും ഇഷ്ടവും അടുപ്പിച്ചു. ചെറിയ ഒരു ബന്ധത്തിൽ നിന്ന് തുടങ്ങിയ ബന്ധം ഏറ്റവും ആഴ്ന്ന് വേരൂന്നി ആഴ്ന്നിറങ്ങിയ രീതിയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. അത് ഒരു ഈശ്വര നിയോഗം തന്നെയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് പോലും ഒരുപക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരു തലത്തിലൂടെ ആയിരിക്കും അത് കടന്നു പോകുന്നത്. അല്ലെങ്കിൽ വ്യത്യസ്തതകളുടെ വലിയ വെല്ലുവിളികൾ നിങ്ങളെ അകറ്റുവാനാണ് 99 തവണയും ശ്രമിക്കുക. പക്ഷെ അതിലൊരു തവണ നിങ്ങൾക്ക് അനുകൂലമായി വരികയും അത് അത്ഭുതമാകുകയും നിങ്ങൾ ഒരുമിക്കുകയും ഒന്നാകുകയും ചെയ്യും. അങ്ങനെ മാനസികമായ തലത്തിലും എല്ലാ തലത്തിലും നിങ്ങൾക്ക് ഒന്നാകുവാനും നിങ്ങൾ ജീവിതത്തിൻ്റെ ആ ഒന്നാകുന്നതിൻ്റെ സൗന്ദര്യത്തെ അല്ലെങ്കിൽ ഒന്നാകുന്നതിൻ്റെ ആ സംതൃപ്തിയെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. എല്ലാ പ്രതിസന്ധിയിലും ഒരുമിച്ച് നിൽക്കാൻ നിങ്ങൾക്കത് മൂലം കഴിയും. കാരണം നിങ്ങൾ വ്യത്യസ്തതയിൽ നിന്ന് അടുത്തു വന്നവരാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തതകൾ നിങ്ങളെ ഒരുമിപ്പിക്കുന്ന അത്ഭുതകരമായ ഒരു കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ കാണും. ഒരുപാട് പേര് എതിർക്കാനുണ്ടാവും. ഈ ലോകം മുഴുവനും എതിർത്താൽ പോലും നിങ്ങൾക്ക് ഈശ്വരൻ ശക്തി നൽകുന്നത് കൊണ്ട് തന്നെ ആ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട്
മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് സഹായകമാകുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വ്യത്യസ്തമായ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല, പരമാവധി നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് മൈഗ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരു സംസ്കാരമുള്ളൊരു ദേശത്ത് ഒരുമിച്ച് മൈഗ്രേറ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം നാട്ടിലല്ലാത്ത മറ്റൊരു ഇടത്ത് വെച്ച് നിങ്ങൾ അടുക്കുകയും പരിചയപ്പെടുകയും ചെയ്തതാകാം. അല്ലെങ്കിൽ പരിചയപ്പെട്ട് അടുത്തതിന് ശേഷം മറ്റൊരു നാട്ടിലേക്ക് ചേക്കേറുന്ന ഒരു വിധി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യും. എങ്ങനെയായാലും ഈശ്വരൻ നൽകുന്ന കൃത്യമായ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുകയും ആരും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ പ്രണയം യാഥാർത്ഥ്യമാകുകയും പൂവണിയുകയും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.